ഹായ് പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. പ്രണയം ഒരു നദിയെപ്പോലെയാണ്. അത് ശാന്തമായി ഒഴുകി സമുദ്രത്തിൽ എത്തേണ്ടതാണ്. എന്നാൽ ചിലപ്പോൾ ആ നദിയുടെ വഴിയിൽ കരിങ്കല്ലുകൾ വരും. അത് ഒഴുക്കിനെ തടസ്സപ്പെടുത്തും. ആ കല്ലുകൾ മാറ്റിയാൽ മാത്രമേ പ്രണയം അതിന്റെ പൂർണ്ണതയിലെത്തൂ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അത്തരത്തിലൊരു കരിങ്കല്ല് ദാമ്പത്യ ജീവിതത്തിൽ വന്നുപെട്ട ഒരവസ്ഥയെക്കുറിച്ചാണ്. ഇതൊരു 32 വയസ്സുള്ള യുവതിയുടെയും അവരുടെ ഭർത്താവിന്റെയും കഥയാണ്. അവരെന്റെ ക്ലിനിക്കിലേക്ക് ഒരുമിച്ചാണ് വന്നത്. 6 വർഷം മുൻപ് മനോഹരമായി ഒന്നായവരാണ്. പക്ഷേ അവരുടെ ജീവിതത്തിൽ മാറ്റമില്ലാത്ത ഒരു മൗനമുണ്ടായിരുന്നു. ലൈംഗിക ബന്ധമെന്ന ആ അടുപ്പം അവർക്ക് അന്യമായിരുന്നു. 6 വർഷമായി. ഞാൻ അവരെ ഒരുമിച്ചിരുത്തിയപ്പോ രണ്ടുപേരും പരസ്പരം നോക്കി സംസാരിക്കാൻ മടിച്ചു. 6 വർഷത്തെ വേദന, പറയാനാവാത്ത സങ്കടം, വാക്കുകളില്ലാത്തൊരു മതിൽ പോലെ ഞങ്ങൾക്കിടയിൽ നിന്നു. ഒരഞ്ച് മിനിറ്റോളം ആ റൂമിൽ ശ്വാസമടക്കി പിടിച്ച ഒരവസ്ഥയായിരുന്നു. ഞാൻ ഭർത്താവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് പറയാമോ? അദ്ദേഹം പറഞ്ഞു, ഡോക്ടർ, ഇത് എന്റെ മാത്രം വേദനയല്ല. എന്റെ ഭാര്യയുടെ പേടി കാരണം ഞങ്ങൾ ഒരുമിച്ചിട്ടില്ല. ഓരോ തവണ ശ്രമിക്കുമ്പോഴും അവൾ ഒഴിഞ്ഞു മാറും. തീപ്പൊരി വീണതുപോലെ എരിച്ചിലാണ്, വേദനയാണ് എന്നൊക്കെ പറയും. പുറത്ത് സന്തോഷമായി ചിരിക്കുന്ന എന്റെ ഭാര്യയ്ക്ക് ഈ സ്വകാര്യ നിമിഷങ്ങളിൽ ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ യുവാവിന്റെ കണ്ണുകളിലെ നിസ്സഹായത കണ്ടാൽ ആർക്കും സങ്കടം തോന്നും. ഭാര്യയെ സ്നേഹിച്ചിട്ടും അടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ. സംസാരം എളുപ്പമാക്കാൻ ഞാൻ ഭാര്യയോട് പറഞ്ഞു, നിങ്ങൾ കുറച്ചുനേരം പുറത്തിരിക്കൂ. ആ നിമിഷം അവർക്കെന്തോ വലിയ ഭാരം ഇറക്കിവെച്ചതുപോലെ മുഖം പ്രകാശിച്ചു. സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ അവർ പുറത്തേക്ക് പോയി. യുവതിയെ ഞാൻ ഒറ്റയ്ക്കിരുത്തി സംസാരിച്ചപ്പോഴാണ് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായത്. കാരണം പേശികൾ വലിഞ്ഞു മുറുകുന്നത്. പേടി വരുമ്പോൾ നമ്മൾ കൈ മുറുക്കി പിടിക്കുന്നത് പോലെ കാലുകൾ ടൈറ്റാകുമ്പോൾ യോനി പേശികളും മുറുകും. അപ്പോൾ ലിംഗപ്രവേശം സാധ്യമല്ലാതെയാകുന്നു. ശരീരം സ്വയം രക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഒരു പ്രതിരോധമാണിത്. കൗൺസിലിങ്ങിന് കൊണ്ടുവരുമ്പോൾ ഭർത്താവ് ഒരു വാക്ക് തന്നിരുന്നു, ഞങ്ങൾ ക്ലിനിക്കിൽ വരാം, പക്ഷെ ഡോക്ടർ ആ ഭാഗത്ത് തൊട്ട് പരിശോധിക്കരുത്. കഴിഞ്ഞ ഡോക്ടർമാരുടെ അടുത്തുനിന്നും കിട്ടിയ മോശം അനുഭവത്തിന്റെ പ്രതിഫലനമായിരുന്നു അത്. ഞങ്ങൾ ആദ്യത്തെ നാലോ അഞ്ചോ സെഷനുകൾ ഉപയോഗിച്ചത് വെറും മോട്ടിവേഷനും കൗൺസിലിങ്ങിനും വേണ്ടിയായിരുന്നു. ഞാനും ഭാര്യയും സുഹൃത്തുക്കളെ പോലെ സംസാരിച്ചു, അവരുടെ കല്യാണത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചുമൊക്കെ.
പേടിയുടെ മതിൽ തകർത്ത് അവരുടെ മനസ്സിൽ ഒരു ആത്മവിശ്വാസത്തിന്റെ ഒരു വെളിച്ചം കൊടുത്തു. അതിനുശേഷമാണ് സെക്സ് തെറാപ്പി തുടങ്ങിയത്. ആദ്യത്തെ ഹോംവർക്ക് എന്തായിരുന്നുവെന്നറിയാമോ? സ്വന്തം വിരലുപോലും യോനിയിലേക്ക് കടത്താനുള്ള പരിശീലനം. ഒരു മാസത്തെ കഠിനമായ പരിശ്രമത്തിന് ശേഷം അവർക്കതിന് സാധിച്ചു. പിന്നീട് വജൈനിസ്മസ് കിറ്റുകൾ ഉപയോഗിച്ചുള്ള തെറാപ്പി തുടർന്നു. തെറാപ്പി തുടങ്ങി 4 മാസമായപ്പോഴേക്കും ആ ദമ്പതികൾ വന്നു പറഞ്ഞു, ഡോക്ടർ, ഞങ്ങൾക്കിടയിൽ ആ നദി ഇപ്പോൾ ശാന്തമായി ഒഴുകുന്നു. ഞങ്ങളിപ്പോൾ ലൈംഗിക ബന്ധം ആസ്വദിക്കുന്നുണ്ട്. അതൊരു വലിയ സന്തോഷമായിരുന്നു. ഒരു 3-ഓ 4-ഓ മാസങ്ങൾക്ക് ശേഷം ക്ലിനിക്കിലേക്ക് ഒരു ഫോൺ. സാധാരണ ഗൈനക്കോളജിസ്റ്റുകൾ പോലും ഇപ്പോൾ ഇത്തരം സ്പെഷ്യലിസ്റ്റുകളുടെ അടുത്തേക്ക് റെഫർ ചെയ്യാറുണ്ട്. തുറന്ന് സംസാരിക്കാനുള്ള മടി കാരണം അവർ നിങ്ങളോട് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയാലും നിങ്ങൾ പറഞ്ഞ കാര്യം അവരുടെ മനസ്സിലൊരു വിത്ത് പോലെ കിടക്കും. പിന്നീട് അവർ സ്വയം അന്വേഷിച്ച് ചികിത്സ തേടി വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ തടസ്സങ്ങളും നീങ്ങട്ടെ. പ്രണയം എന്നും നിറഞ്ഞു നിൽക്കട്ടെ.